കനത്ത മഴയിൽ വീടിനോട് ചേർന്ന കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. മയ്യിൽ മലപ്പട്ടം റോഡിലെ പന്നിയോട്ട് വയലിലെ പി വി മോഹനന്റെ കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞത്. പതിനേഴ് കോൽ ആഴമുണ്ട്. കിണറിലെ മോട്ടോർ ഉൾപ്പെടെ നഷ്ടപ്പെട്ടു. ഏകദേശം ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
രണ്ട്.
ഗിൽസ് അടക്കം പോയിട്ടിനെ.
അടപ്പുണ്ടല്ലോ,
ആ.
അടിയിൽ നിന്ന് പോകുമ്പോൾ പോകാണ്ട്.
അവിടുന്ന് ഒരു മൺ റോഡ് കിട്ടും.
ഞാൻ അങ്ങോട്ട്.
പുറത്തോട്ട് മൺ റോഡാ, മൺ റോഡ്.
തെളിയുന്നുണ്ട് കേട്ടാ. മോട്ടർ കെട്ടി മറ്റേ കെട്ടിക്കുവാ.
ആ, കെട്ടി.
പ്രശാന്തൻ കെട്ടിക്കണ പ്രശാന്തനാ.
ഈടുന്ന് കെട്ടി.
ഇന്നലെ രാത്രി മോട്ടർ അടിച്ചല്ലേ, അല്ലേ മോനാ? അതിന് ശേഷമാണ്.
ആ പുരുഷേട്ടാ, വന്നോടാ.
അല്ല, ഇത് പുറ്റ മണ്ണിന് വെയിറ്റ് കൂടിയായിരുന്നു കിണറ്.
അല്ല, ഇത് പുതിയ കിണർ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.